നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബിജെപിക്കും എൻഡിഎയുടെ സഖ്യകക്ഷികൾക്കും തെരഞ്ഞെടുപ്പിൽ വിജയമൊരുക്കി കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തു കൊടുക്കുന്ന ഒത്തുകളികൾ പരിപൂർണമായി അവസാനിപ്പിച്ചു കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പട്നയിലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മുൻ ഉപമുഖ്യമന്ത്രിയായ തേജസ്വി യാദവും വികാസ്ശീൽ ഇൻസാഫ് പാർട്ടിയും സിപിഐഎംഎല്ലും സിപിഐയും എല്ലാം ചേർന്ന് സംയുക്തമായി നടത്തിയ റാലി അത് ബീഹാറിനെ തന്നെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ഭരണസിരാകേന്ദ്രം മുഴുവൻ ജനസാഗരമായിരുന്നു. അത് വലിയ തോതിലുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി അണുവിട ചലിക്കത്തില്ല. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ നിന്നും അനധികൃതമായി പേരുകൾ വെട്ടാൻ ശ്രമിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതിന് എല്ലാ രീതിയിലും ഒത്താശ ചെയ്തു കൊടുക്കാൻ ഉദ്യോഗസ്ഥരും, അത് എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന ബിജെപിക്ക് കിട്ടിയ എട്ടിൻ്റെ പണി എന്ന് തന്നെ പറയേണ്ടി വരും. 2003-ന് ശേഷം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുള്ള മുഴുവൻ ബീഹാറിലെ ജനതയും അവരുടെ തിരിച്ചറിയലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ചത് ഏറ്റവും വലിയ നീതികേടാണ്. ഇത് ജനങ്ങൾ പരിഭ്രാന്തരാകുന്നു എന്ന് ബോധ്യമായതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയയുന്ന രീതിയിലേക്ക് ആയിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭയിലും നിയമസഭയിലും ഒന്നും തന്നെ കണ്ടിട്ടില്ലാത്തൊരു പ്രതിഭാസമാണ് ബീഹാറിൽ നടക്കുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും എങ്ങനെയാണോ കള്ളക്കളി കളിച്ചത്, ബാറ്ററി ചാർജിലെ തട്ടിപ്പും അതുപോലെ തന്നെ വോട്ടിങ്ങിൽ വലിയ തോതിലുള്ള ക്രമക്കേട് കള്ളവോട്ടിൻ്റെ രൂപത്തിൽ വന്നതും ഒക്കെ പൊളിച്ചടുക്കിയിട്ടും വിശ്വാസ്യത പോരാ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷന് അനുകൂലമാണ് എന്ന് വിചാരിച്ചിരുന്നിടത്താണ് ഓർക്കാമ്പുറത്ത് കിട്ടിയ ഇരുട്ടടിയായി ഇപ്പോഴിതാ ഈ സംയുക്ത മാർച്ച് നടക്കുന്നത്. സംയുക്ത മാർച്ചിൽ പട്ന സ്തംഭിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സുഗമമായി ബീഹാറിൽ ഇനിയുള്ള കാലം ഭരിച്ചു കളയാം. അതിന് തെരഞ്ഞെടുപ്പ് വെറുമൊരു തട്ടിപ്പ് മാത്രമാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടൽ, യഥാർത്ഥ വോട്ടർമാരെ, അതായത് യഥാർത്ഥ ബീഹാറി സ്വദേശികളെ പൂർണ്ണമായും പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന രീതിയിലുള്ള കള്ളക്കളി കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ നടക്കുന്നത് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ അല്ല എന്നുള്ളത് ഏവർക്കും ബോധ്യമാണ്. ഇപ്പോഴിതാ ആർജെഡിയും കോൺഗ്രസും ഇടത് കക്ഷികളും സമാനതകളില്ലാത്ത രീതിയിലുള്ള പോരാട്ടമാണ് നടത്തുന്നത്. ബീഹാറിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രൗഢോജ്വലമായിട്ടുള്ള റാലികൾ. ഇതാണ് അക്ഷരാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ വേണ്ടത്.
ഇന്ത്യ മുന്നണി എന്താണെന്നും മഹാഗഡ്ബന്ധൻ എത്രത്തോളം ബലവത്താണെന്നും സർക്കാരുണ്ടാക്കാൻ കഴിയുമായിരുന്ന സാഹചര്യത്തിൽ പോലും അവർ അട്ടിമറിക്ക് ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണെന്നും ഉറക്കെ വിളിച്ചു പറയുന്ന പ്രസ്താവനകൾ. രാഹുൽ ഗാന്ധി ഒരു വാക്യം കൂടി പറഞ്ഞു, ബീഹാറിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് കൃത്യമായി നടത്തിയില്ലെങ്കിൽ ഇവിടെ സർക്കാർ രൂപീകരിക്കപ്പെടില്ല, രാഷ്ട്രപതി ഭരണത്തിലേക്ക് നീങ്ങും. എന്നാലും ശരി, ബിജെപി ഇവിടെ ഭരിക്കാൻ അനുവദിക്കില്ല. തെറ്റായ രീതിയിൽ ജനങ്ങൾ അടിത്തട്ടിൽ അവരുടെ മനസ്സിൻ്റെ മനസാക്ഷി വോട്ടായി കൊടുക്കുന്ന സാഹചര്യത്തിൽ അത് എല്ലാ രീതിയിലും വലിച്ചു കീറി പിച്ചി ചീന്തി, ഇനി ബാലറ്റ് പേപ്പർ ആയിരുന്നാലും കുഴപ്പമില്ല, വോട്ടർ പട്ടികയിൽ അട്ടിമറി കാണിച്ച് തിരുത്തി കുറേ പേരെ 2.94 കോടി ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി താൽക്കാലികമായി രക്ഷപ്പെട്ട് കളയാം എന്നുള്ള കള്ളക്കളിയാണ് പൊളിച്ചടുക്കി കൊടുത്തത്. രാഷ്ട്രപതി ഭരണം വന്നാലും വേണ്ടില്ല, തെരഞ്ഞെടുപ്പ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആ റാലി ഒരു കാര്യം വിളിച്ചോതി കഴിഞ്ഞിരിക്കുന്നു. ഒന്നെങ്കിൽ കൃത്യമായി വോട്ടർ പട്ടികയിലേക്ക് പേരുകൾ ചേർത്തിരിക്കണം, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കണം. എന്തു തന്നെ ആയിരുന്നാലും അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റിയേ പറ്റൂ.